ഒന്ന്, ഞാനതിനകത്ത് ആദ്യമേ തന്നെ ഈ മാനവികതയുടെ വിഷയം ഉയർത്തിപ്പിടിച്ചത് കൊണ്ട് പറയുകയാണ്. ഞാൻ ആദ്യമേ തന്നെ അദ്ദേഹം ആ ചർച്ച വിട്ട് പോയത് കൊണ്ട് പറയാം, അദ്ദേഹത്തെ ഒരു വൈസ് ചാൻസലറൊക്കെ ആയിരുന്ന ശ്രീ ബി അശോകനെ പോലുള്ള ആളുകൾ, പരിണിതപ്രജ്ഞരായിട്ടുള്ള ആളുകൾ, എസ് എഫ് ഐ ആണ് അല്ലെങ്കിൽ എസ് എഫ് ഐയുടെ യൂണിറ്റ് ഭാരവാഹികൾ ചെയ്ത കൊടും ക്രൂരതയെ ഒരു വാക്ക് കൊണ്ടുപോലും അപലപിക്കാൻ കഴിയാതെ ഈ ചർച്ച വിട്ട് പോകുന്നത് കഷ്ടമാണ് സാർ. ഭരണകൂട ഭീകരതയുടെ ഇരയായിട്ടൊരു കുഞ്ഞു കുട്ടിയെ മൂന്ന് ദിവസക്കാലത്തോളം ഭക്ഷണം കൊടുക്കാതെ ഉടുവസ്ത്രം എടുക്കാൻ സമ്മതിക്കാതെ ടെന്നീസ് കോർട്ടിൽ കൊണ്ടുപോയി വിദ്യാർത്ഥികളുടെയും വിദ്യാർത്ഥികളുടെയും മുമ്പിലിട്ട് അടിച്ച് ഓടിച്ച് അവന്റെ ശരീരത്തിനെ മുഴുവൻ മുറിപ്പെടുത്തി ആഹാരം കൊടുക്കാതെ അവൻ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കാൻ ഒരു സംഘടനയുടെ പ്രസിഡന്റും സെക്രട്ടറിയും യൂണിയൻ പ്രസിഡന്റും ഉൾപ്പെടെയുള്ളവർ ശ്രമിച്ചിട്ടും താങ്കളെ പോലുള്ള ആളുകൾ എസ് എഫ് ഐയിലെ ചില ആളുകളൊക്കെ എങ്ങനെ ചെയ്തിട്ടുണ്ടാകാം എന്ന് പറയുന്ന ഈ ലാഘവത്വമുണ്ടല്ലോ, ഇതിനെയാണ് അടിമത്വം എന്ന് പറയുന്നത് കേട്ടോ. അത് ഞാൻ അങ്ങനെ ഒന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. രണ്ട്, ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയാം. നിങ്ങൾ റാഷിദിനെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഒരു ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് കാഞ്ഞിരപ്പള്ളിയിൽ അമൽ ജ്യോതിയിൽ ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തു. അമൽ ജ്യോതിയിൽ ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ടൊരു ഇഷ്യൂ ഉണ്ടായി. ഓ, എസ് എഫ് ഐയുടെ പ്രകടനം നിങ്ങൾ കാണുമായിരുന്നു. അമൽ ജ്യോതിക്കകത്ത് കയറി അടിച്ചു തകർക്കുന്നു. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം മുദ്രാവാക്യം, എസ് എഫ് ഐയുടെ തനിമ അങ്ങ് പുറത്തു വരുന്നു. സർഗ സംവാദങ്ങൾ, പ്രതിഷേധങ്ങൾ, പന്തം കൊളുത്തി പ്രകടനങ്ങൾ, പ്രഭാഷണങ്ങൾ ഞങ്ങൾ കണ്ടു. കഴിഞ്ഞില്ല. അഞ്ചാറ് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഹൈദരാബാദിലെ രോഹിത് വെമുലയെ അവിടത്തെ കാട്ടാളന്മാർ ആ ദളിത് വിദ്യാർത്ഥിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത്. രോഹിത് വെമുല സദസ്സുകൾ കേരളത്തിലെ ക്യാമ്പസുകളിൽ മുഴുവൻ സർഗസംവാദത്തിന്റെയും ജാതീയതയ്ക്കെതിരായിട്ടും മനുഷ്യനാകണം എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള രോഹിത് വെമുല സദസ്സുകൾ സംഘടിപ്പിച്ചു എസ് എഫ് ഐ. എന്താ എസ് എഫ് ഐയുടെ ശബ്ദം നിങ്ങൾ കണ്ടില്ലേ? ഒരു സഖാവ് അടുത്തിരുന്ന് പറയുകയാണ്, ഇരുപത്തഞ്ച് മിനിറ്റ് നേരം വിചാരണ ചെയ്തപ്പോൾ അദ്ദേഹം അങ്ങോട്ട് മാധ്യമ ആങ്കറെ പഠിപ്പിക്കുകയാണ്, പലതും അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. സഹോദര, ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞു തരാം. എന്താ സംഭവിച്ചത്? ഒരു ക്യാമ്പസിൽ മൃഗീയമായ ആധിപത്യമുള്ളൊരു സംഘടന, ശരി, അത് കെ എസ് യു ആണെന്ന് കരുതുക. ഞങ്ങളുടെ ഒരു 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 കൊതിക്ക് വേണ്ടി ഞങ്ങളത് സമ്മതിക്കുന്നു കരുതുക. കെ എസ് യുവിന്റെ യൂണിറ്റ് സെക്രട്ടറിയാണ് അമൽ ഇഹ്സാൻ എന്ന് കരുതുക. കെ എസ് യുവിന്റെ നേതൃത്വത്തിലുള്ള യൂണിയൻ പ്രസിഡന്റാണ് കെ അരുൺ എന്ന് കരുതുക. കെ എസ് യുവിന്റെ യൂണിയൻ അംഗമാണ് ആസിഫ് ഖാൻ എന്ന് കരുതുക. ഒളിവിൽ പോയ പന്ത്രണ്ട് പേരിൽ മുഴുവൻ ആളുകളും കെ എസ് യുവിന്റെ യൂണിറ്റ് ഭാരവാഹികളോ യൂണിയൻ ഭാരവാഹികളോ ആണെന്ന് കരുതുക. എന്തായിരിക്കും സമീപനം? എന്തിന് കൊന്നു കോൺഗ്രസേ, എന്തിന് കൊന്ന് കെ എസ് യു? നിങ്ങൾ കാണില്ലേ കേരളത്തിലെ ക്യാമ്പസുകൾ മുഴുവൻ അഴിഞ്ഞാടില്ലേ അവന്മാര്? ആ കോളേജ് ബാക്കിയുണ്ടാവോ? ആ ഡീൻ ജീവിച്ചിരിപ്പുണ്ടാവോ? എന്താ എവിടെ പോയി ഡീൻ? നിങ്ങൾക്കറിയാം, ഇതിനകത്ത് കുറ്റകരമായ അനാസ്ഥ ചെയ്ത മറ്റൊരു വിഭാഗമുണ്ട്. ആരെന്നറിയോ? അത് ഡീനാണ്. അവരുടെ പേരെന്താണ്? ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ഡീൻ.
ഇയാളൊക്കെ ഈ പണി മതിയാക്കി വീട്ടിൽ പോയി രാജിവെച്ച് പോകണം മിസ്റ്റർ. എന്താണെന്നറിയോ? പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ dean doctor M K Narayanan എത്ര പരിണിത പ്രജ്ഞനാണെന്നറിയോ? അദ്ദേഹം മൂന്ന് ദിവസക്കാലം അവിടെ നരനായാട്ട് നടന്നിട്ട് ഈ ഡീൻ എന്ന് പറഞ്ഞ മഹാധിപൻ അറിഞ്ഞിട്ടില്ല, തീർന്നിട്ടില്ല. മൃതരപ്രായരായി ആ കുട്ടി അവിടെ കിടന്നിട്ടും അദ്ദേഹത്തിന് ആ ക്യാമ്പസിൽ യാതൊരു വിവരവും കിട്ടുന്നില്ല. ശ്രദ്ധിക്കണം, എസ് എഫ് ഐയുടെ ഹോസ്റ്റലിനകത്തുള്ള ഇടിമുറിയെ കുറിച്ച് ആ ഡീന് ഇതുവരെ അറിയില്ല. കേൾക്കില്ല. അവിടെ നടക്കുന്ന മദ്യസൽക്കാരത്തെ സംബന്ധിച്ചും മയക്കുമരുന്ന് വ്യാപാരത്തെ സംബന്ധിച്ചും ഈ ഡീൻ അറിയില്ല. തീർന്നില്ല. നിങ്ങൾക്കറിയുമോ ഏറ്റവും വലിയ അതിനകത്തുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് മീറ്റർ ഈ കോളേജ് ഹോസ്റ്റൽ തൂങ്ങി മരിക്കപ്പെട്ട സ്ഥലത്തു നിന്നും അഞ്ഞൂറ് മീറ്റർ മാറി വീട്ടിൽ താമസിക്കുന്ന ഡീൻ ഇതറിയാതെ ഇത് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ mister Dean, mister M K Narayanan, താങ്കൾ ഇതിനകത്തൊരു പ്രതിയാണ്. താങ്കൾ ഈ ഗൂഢാലോചനയിലും കുറ്റം തെളിയിക്കാതിരിക്കാൻ വേണ്ടി തെളിവ് നശിപ്പിക്കപ്പെട്ടതിലും കുറ്റകരമായ അനാസ്ഥ പിന്നെ നേരിടുന്നയാളാണ്. താങ്കൾ രാജിവെത്ത അന്തസ്സുണ്ടെങ്കിൽ പുറത്തു പോകണം. മൂന്നാമത്തെ കാര്യം നിങ്ങൾ നോക്കൂ, എന്താണ് യവന്മാർ യവന്മാരുടെ ഒരു കള്ളക്കളി നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ സഹോദരൻ അടുത്തിരുന്ന് എന്റെ അടുത്തിരുന്നവർ സംസാരിക്കുന്നുണ്ട്. ഈ കുട്ടി മരിക്കുന്നത് എന്താണെന്നറിയോ? പത്തൊൻപതാം തീയതി. കേരളം കേൾക്കട്ടെ, യവന്മാരുടെ തനിയാവർത്തനങ്ങൾ അറിയട്ടെ.
പതിനെട്ടാം തീയതിയാണ്, പതിനെട്ടാം തീയതി.
പത്തൊൻപതാം തീയതി മരിച്ച് ആ പതിനെട്ടാം തീയതി മരിക്കുന്നൊരു കുട്ടി, അതും മൂന്ന് ദിവസക്കാലത്തോളം ബെൽറ്റും കമ്പിയും വയറും കൊണ്ട് അടികൊണ്ട് മൂന്ന് ദിവസക്കാലത്തോളം ഒരു തുള്ളി പച്ചവെള്ളം പോലും കുടിക്കാതെ വീട്ടിലേക്ക് അമ്മയെ കാണാൻ എറണാകുളത്തേക്ക് വന്ന മകൻ, ആ മകനെ തിരിച്ചു വിളിച്ചു വരുത്തി ടെന്നീസ് കോർട്ട് വിചാരണ നടത്തി ആൾക്കൂട്ടത്തിന്റെ മുമ്പിൽ വെച്ച് അവന്റെ ഉടുപ്പും പാന്റും അവന്റെ അടിവസ്ത്രങ്ങളും അഴിച്ചിട്ട് ക്രൂരമായി വളഞ്ഞു നിന്ന് ആക്രമിക്കപ്പെടുകയാണ്. അന്തസ്സുള്ള ഒരുത്തൻ പിന്നെ ഒരു മിനിറ്റ് ജീവിച്ചിരിക്കും?
ഒരു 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 ബ്രേക്കിംഗ് ഇതുമായി ബന്ധപ്പെട്ടത് അപ്ഡേറ്റ് ചെയ്തോട്ടെ ഷഫീർ.
എത്ര ഇതോ ആവട്ടെ, ഒരു മനുഷ്യന് ജീവിച്ചിരിക്കാം.
ഈ ഈ പത്തൊൻപത് പ്രതികൾക്ക് പഠന വിലക്ക് എന്നുള്ള ഒരു വാർത്ത വരുന്നുണ്ട്.
ഞാൻ ഞാൻ അതിലാണ് ഞാൻ പറയട്ടെ സാർ,
ആ രാജ്യത്തെ അംഗീകൃത സ്ഥാപനങ്ങളിൽ ഇവർക്ക് പഠനം സാധ്യമാകില്ല എന്നൊരു നടപടി ആന്റി റാഗിംഗ് കമ്മിറ്റിയുടേതാണ് തീരുമാനം.
ഞാൻ അതിലൊരു പോയിന്റ് പറയട്ടെ
ശരി ഷഫീർ തുടരും.
ഞാൻ പറയട്ടെ സാർ, ഞാൻ എന്റെ രണ്ട് പോയിന്റ് പറഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ടാ ചോദിച്ചോ, ഞാൻ പറഞ്ഞോളാം. എന്റെ പോയിന്റ് എങ്ങനെയാണ്? പതിനെട്ടാം തീയതി മരിക്കുന്നു. ഡി വി പി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പർ പെൺകുട്ടിയെ കൊണ്ട്, വളരെ ശ്രദ്ധിക്കണം കേട്ടോ, ഡി വി പി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പർ പെൺകുട്ടി, പെൺകുട്ടിയുടെ പേരുൾപ്പെടെ എൻ്റെ ഉണ്ട്, ഞാനത് പറയുന്നില്ല. ആ പെൺകുട്ടിയെ കൊണ്ട് ഇരുപതാം തീയതി കംപ്ലൈന്റ് കൊടുപ്പിക്കുന്നു. ശ്രദ്ധിച്ച് കേൾക്കണം. Complaint received by the college authority on twentieth. എന്നിട്ടോ അതിനകത്ത് കംപ്ലൈന്റ്, ഡേറ്റ് ഓഫ് കംപ്ലൈന്റ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പത്തൊമ്പതാം തീയതി കുട്ടി മരിക്കുന്നു, ഇരുപതാം തീയതി കംപ്ലൈന്റ് റിസീവ് ചെയ്യുന്നു. എന്നാൽ കംപ്ലൈന്റിൽ ഡേറ്റ് ഇട്ടിരിക്കുന്നത് പതിനെട്ടാം തീയതി എന്ന് പറഞ്ഞാൽ അവിടെ കോളേജ് അധികൃതരുടെ മുമ്പാകെ ഈ കോളേജ് യൂണിയന്റെ ഭാരവാഹികൾ, ഒരു പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ ആൾക്കൂട്ട വിചാരണ നടത്തി കൊന്നതിന് ശേഷം ഒരു പെൺകുട്ടിയെ സെലക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവരൊരു കുഴപ്പക്കാരനാണെന്ന് വരുത്താൻ വേണ്ടി മരിച്ചതിന് ശേഷം മുൻപിനാലെ പതിനെട്ടാം തീയതിയിലത്തെ ഡേറ്റ് വെച്ചുകൊണ്ട് പരാതി അയച്ചത് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഇന്ന് കേരളത്തിൽ മുഴുവൻ ഓടി നടക്കുകയാണ്.
സിദ്ധാർത്ഥ, എസ് എഫ് ഐക്കാരനാണെന്ന ബോർഡ് സിദ്ധാർത്ഥിന്റെ നാട്ടിൽ ഉയർന്നിട്ടുണ്ട്.
വ്യാജരേഖയുണ്ടാക്കിയത്. എടാ കൊന്നതും പോട്ടെ, ഇനി നാട്ടിലല്ല, അത് എന്റെ നാട്ടിലാണ്, നെടുമങ്ങാടാണ്, പത്താങ്കലിൽ. നിങ്ങൾക്കറിയോ, പണ്ടൊരു കുട്ടിയെ കടത്ത് കേസുമായി ബന്ധപ്പെട്ട ഒരു വലിയ മഹാൻ താമസിക്കുന്ന സ്ഥലമാണ്. ശിശുക്ഷേമ സമിതിയുടെ മുൻ ഭാരവാഹിയുടെ വീട്ടിന്റെ നടയിൽ പത്താങ്കലിൽ എസ് എഫ് ഐയിലെ കൂട്ടുകാരാ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ബോർഡ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങളൊന്ന് കാണണം. അതിനകത്ത് എന്തറിയോ, കുളിമുറിയിൽ മരി മരിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ യുവാവിന്റെ വീട്ടിൽ പോയി.
ശരി
എന്തൊരു അഹങ്കാരമാണ്, എന്തൊരു നിഷേധമാണ്. നിങ്ങൾ നോക്കൂ, ഇതെവിടെ മുതൽ തുടങ്ങിയതാ ഈ അഹങ്കാരി കൂട്ടം?
ശരി, പ്രതിപക്ഷം എന്തു ചെയ്തു എന്നുള്ളൊരു ചോദ്യമുണ്ട്. ഇന്ന് മൂന്നാല് സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി ജലപീരങ്കിയും ഏറ്റുവാങ്ങിയത് കൊണ്ടായോ എന്നുള്ളൊരു ചോദ്യമുണ്ട് ഷഫീർ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
ഈ സംഭവം ഉണ്ടായിട്ട് ഇത് പുറത്തു വന്നത് മാധ്യമ വാർത്തകൾ തുടരെ തുടരെ വരുന്നത് കൊണ്ടാണ്.
ഒരു മിനിറ്റ്.
അതിന്റെ മുമ്പ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ എന്ത് ദൗത്യം നിർവഹിച്ചു? ഒരു മിനിറ്റ് കൂടെ സമയം അതിന് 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 മറുപടിക്ക്.
അതുകൊണ്ടൊന്നുമല്ല, നിങ്ങൾ മാധ്യമ വാർത്തയെന്നും നിങ്ങൾ മാധ്യമ വാർത്തയൊക്കെ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ മാധ്യമ വാർത്തകൾ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ കെ എസ് യുവിന്റെ സംസ്ഥാന ഭാരവാഹി അവിടെ കൃത്യമായിട്ട് തന്നെ പോയി അവിടെ വയനാടിൽ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടോ എന്ന് വയനാടിലെ മനോരമയോട് വിളിച്ചു ചോദിച്ചാൽ കാര്യങ്ങൾ വ്യക്തമാകും. ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യം, ഒന്ന്, വ്യാജരേഖ ഉണ്ടാക്കി; രണ്ട്, അക്രമി കൂട്ടങ്ങൾ കൊലപാതകം ഉൾപ്പെടെ ചെയ്തു. ഇതിനുശേഷം ഞാൻ വളരെ വ്യക്തമായി നിങ്ങളോട് ഒരു കാര്യം കൂടി നിങ്ങളടുത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ആന്റി റാഗിംഗ് സെൽ ആരാണെന്ന് കൂടി പറയണം. ആരാ ആന്റി റാഗിംഗ് സെല്ല്? നേരത്തെ നിങ്ങൾ ചർച്ചയിൽ പറഞ്ഞല്ലോ, ഡീനോട് പറഞ്ഞു കോളേജിലെ ആന്റി റാഗിംഗ് സെല്ലിൽ പരാതി ആരും പറഞ്ഞില്ല.
ശരി,
ആരാണ് സാർ ആന്റി റാഗിംഗ് സെല്ലെന്നറിയോ? അതിനകത്ത് അമൽ ഇഹ്സാനും കെ അരുണും ഇതിലെ മൂന്ന് പ്രതികളും യൂണിറ്റ് ഭാരവാഹികളുമാണ് ആന്റി സെല്ല് എന്ന് പറഞ്ഞാൽ അവന്മാരെ അടിച്ചിട്ട് അവർക്കെതിരായിട്ടുള്ള പരാതി അവിടെ കൊണ്ട് കൊടുക്കണം.
ഉം കോളേജ് യൂണിയൻ ചെയർമാനൊക്കെ സ്വാഭാവികമായിട്ട് ആന്റി റാഗിംഗ് സെല്ലിന്റെ ഭാഗമാകും. അത് അത് ഈ വിഷയത്തിൽ ഏറ്റവും ഗുരുതരമായ ഒരു വശം കൂടിയാണ്.
ആ അപ്പോ അപ്പോ ഞാൻ ഒരു കാര്യം ഇനി ഇനി ഒരു കാര്യം നിങ്ങൾ കേൾക്കൂ.
ഞാൻ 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 വരാം ഷഫീർ.
കേരളത്തിലെ ഏതെങ്കിലും സാംസ്കാരിക പ്രവർത്തകന്മാർ പ്രതികരിച്ചത് നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ഏതെങ്കിലും മനുഷ്യനാകണം മനുഷ്യനാകണം പാട്ടുപാടിയ കാട്ടാക്കടയിലെ കവിക്ക് കവിത എഴുത്ത് വരുന്നുണ്ടോ? ഏതെങ്കിലും കവയത്രിമാരൊരു കവിത രചിച്ചോ? എവിടെയെങ്കിലും സാംസ്കാരിക സിംഹങ്ങൾ ആടി തിമർത്തോ?
ശരി ശരി
ഇന്ന് മാനവീയ വീഥിയിൽ മനുഷ്യനാകണം പാട്ടുപാടാൻ ഒരാളെങ്കിലും നിങ്ങൾ കണ്ടോ?
ശരി, ശ്യാമ, ഞാനും ശ്യാമിനോടും വ്യക്തിപരമായി ഈ ചർച്ച നയിക്കുന്ന ആളെന്ന നിലയിലുള്ള ക്ഷമ ചോദിച്ചുകൊണ്ട് വരാൻ വൈകിയതിൽ.
എന്തേ കോൺഗ്രസ് ആയിരുന്നെങ്കിൽ കയറി നിങ്ങൾക്ക് പൊളിക്കാമായിരുന്നല്ലേ? ഡിവൈഎഫ്ഐ ആയതുകൊണ്ട് എസ് എഫ് I ആയതുകൊണ്ട് മിണ്ടാട്ടമില്ലല്ലേ? ആൾക്കൂട്ട വിചാരണ അഥവാ ഉദ്ദേശിക്കപ്പെടുന്ന ആളെ, സംശയിക്കപ്പെടുന്ന ഒരാളിനെ ഇല്ലാത്ത കാരണം പറഞ്ഞ് വളഞ്ഞു നിന്ന് അരിഞ്ഞു തള്ളി കൊന്നിട്ട് തെളിവ് നശിപ്പിക്കുന്ന രീതി ഇവർ തുടങ്ങി വെച്ചത് കണ്ണൂരാണ്. അത് അരിയിൽ ഷുക്കൂറിന്റെ കൊലപാതകത്തിലാണ് തുടങ്ങി വെച്ചത്. അതിവിടെയും ആവർത്തിച്ചു എന്നുള്ളതേ ഉള്ളൂ. വയനാട്ടിലെ എസ് എഫ് ഐ കൂട്ടമെന്ന് പറയുന്നതാൽ അവർ വന്യമൃഗങ്ങളെക്കാൾ ഏറ്റവും വലിയ അപകടകാരികളാണെന്ന് ഞങ്ങൾക്ക് നേരത്തെ അറിയാം. രാഹുൽ ഗാന്ധിയുടെ ഓഫീസിനകത്തേക്ക് ഇടിച്ചു കയറി പിന്നെ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചപ്പോൾ പുറത്താക്കിയതും എസ് എഫ് ഐ ആണ്. ഒരു മാസം കഴിഞ്ഞിട്ട് അവർക്ക് വീണ്ടും അതേ സ്ഥാനങ്ങളിൽ അവരോധിച്ചതും എസ് എഫ് ഐ ആണ്. ഇവിടുത്തെ പ്രശ്നം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. കടമ്മനിട്ട മൗണ്ട് സിയോൺ കോളേജിൽ അടുത്ത ദിവസമാണ് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐയുടെ ഏരിയ കമ്മിറ്റി അംഗവുമായ ജെയ്സൺ ജോസഫ് ഒരു ലോ കോളേജ് വിദ്യാർത്ഥിനിയെ അതിനകത്ത് കയറി ഉപദ്രവിച്ചു.
നിങ്ങൾക്കറിയോ, ഈ പോലീസ് സംവിധാനം ആദ്യത്തെ ഒൻപത് ദിവസം കേസെടുക്കാൻ തയ്യാറായില്ല. അവസാനം കേസെടുത്തു. പ്രതി ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. നിങ്ങൾക്കറിയോ, ഒരു കോളേജിൽ ഒരു കോളേജിൽ പുറത്തിറങ്ങി നിങ്ങൾക്കറിയാം നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഒരു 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 സി ഐയുടെ മുമ്പിലേക്ക് ഇറങ്ങി വന്നിട്ട് ഇവിടെ കിടന്ന് കൂടുതൽ കുരച്ച് കളഞ്ഞാൽ തന്നെ തട്ടിക്കളയും കേട്ടോ എന്ന് പറഞ്ഞ് പ്രസംഗിച്ച നേതാക്കന്മാരിവിടെ ഇല്ലേ? അല്ലേ ചോക്ക്? ഞങ്ങൾ വിയ്യൂരിൽ വേണമെങ്കിലും കിടക്കും, ഞങ്ങൾ വേണമെങ്കിൽ പൂജപ്പുര വേണമെങ്കിലും കിടക്കും, ഞങ്ങൾ എന്ന് പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിൽ പോലീസിനോട് അടിച്ചു കൊന്നുകളയും എന്ന് പറഞ്ഞ കേസിൽ പ്രതിയായ എസ് എഫ് I നേതാക്കന്മാരില്ലേ? കൂടെ പഠിക്കുന്ന പിന്നെ മഹാരാജാസ് കോളേജിൽ കൂടെ പഠിക്കുന്നവരെ വധ പിന്നെ കൊല്ലാൻ ശ്രമിച്ച് അതിനകത്ത് പ്രതിയാക്കപ്പെട്ടവരില്ലേ? അപ്പൊ അക്രമി കൂട്ടമായിട്ട് അവർ മാറുമ്പോൾ ഇവർ തിരുത്തണം. ഇവർ ഈ കൊലപാതക രാഷ്ട്രീയത്തെയും ഈ അരുങ്കൊല രാഷ്ട്രീയത്തെയും ഷുക്കൂർ മോഡൽ കൊലപാതക രാഷ്ട്രീയത്തെയും ഇവർ തിരുത്തണം.
അതിൽ നിങ്ങൾ നിങ്ങൾ പ്രതിപക്ഷ സംഘടന എന്ന നിലയിൽ എന്ത് ചെയ്യുമെന്നുള്ളത് മുപ്പത് സെക്കൻഡ് കൂടെ മുപ്പത് സെക്കൻഡ് കൂടെ.
ഞങ്ങളെ ഞങ്ങളാണല്ലോ ഇത് പുറത്തു കൊണ്ടുവന്നത്. ഞങ്ങളുടെ സംസ്ഥാനത്തിലെ നേതാക്കന്മാർ പത്രസമ്മേളനം വിളിച്ചത് ഗൗരവമാക്കിയത് കൊണ്ടല്ലേ ഇത് പുറത്തു വന്നത്? പിന്നീടല്ലേ അത് മാധ്യമങ്ങൾ ഏറ്റെടുത്തത്? ഇന്ന് ഇന്ന് ബഹുമാന്യ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നടത്തിയ പത്രസമ്മേളനം നിങ്ങൾ കണ്ടു കാണുമല്ലോ.
മാധ്യമ വാർത്തകളുടെ തുടർച്ചയെ തുടർന്ന് കുടുംബത്തിന്റെ ഇടപെടൽ കൂടി ആയതോടുകൂടിയാണ് പ്രതിപക്ഷം ഇപ്പോൾ തെരുവിലിറങ്ങിയത് എന്നൊരു വസ്തുതയുണ്ട്.
ശ്രീ ടി സിദ്ദിഖ് നടത്തിയ പത്രസമ്മേളനം നിങ്ങൾ കണ്ടു കാണുമല്ലോ.
ഷഫീർ, ഞാൻ സമയപരിമിതി കൊണ്ട് അതിൽ തർക്കിക്കുന്നില്ല.
ഞങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇതിലെ സകല പ്രതികളെയും പിടിക്കുന്നവരെ ഇതിലെ സകല പ്രതികളെയും പിടിക്കുന്നവരെ കോൺഗ്രസ് പാർട്ടി, പ്രത്യേകിച്ചും K S U youth Congress, നിയമ പോരാട്ടങ്ങൾ, മനുഷ്യ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ട് ജാഗരൂകരായിട്ടിരിക്കും.
ശരി ഷഫീർ, ശരി
കള്ള പരാതി കൊടുത്ത കള്ള പരാതി കൊടുത്ത വനിതാ നേതാവ്, കൂട്ടുനിന്ന ഡീൻ, അതുപോലെ തന്നെ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ച ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവർ പ്രതിയാക്കപ്പെടും.
ശരി ശരി ഷഫീർ.
നിങ്ങൾ എഴുതി വെച്ചോ, വിടാൻ പോകുന്നില്ല.